സ്നേഹം വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ പ്രാർത്ഥനയ്ക്കും വിചിന്തനത്തിനുമായിട്ടുള്ള വിഷയമായിട്ടെടുത്തിരിക്കുന്ന ഹോസിയ പ്രവാചകൻ്റെ പുസ്തകം നാല് പതിനൊന്നാണ്. ഈ ഹോസിയ പ്രവാചകൻ്റെ പുസ്തകത്തിൽ നാല് പതിനൊന്നിലെ സുബോധം കെടുത്തുന്ന ഒരു സാധനത്തെക്കുറിച്ച് ഹോസിയ പ്രവാചകൻ പറയുന്നുണ്ട്. ഹോസിയ പ്രവാചകൻ്റെ പുസ്തകത്തിൽ നാല് പതിനൊന്നിൽ പറയുന്നു, മദ്യപൻ മദ്യപിച്ച് സുബോധം കെടുത്തുന്നു. ഇതുപോലെ തന്നെ മദ്യം കഴിച്ചു കഴിയുമ്പോൾ തടിക്കഷണത്തോട് സംസാരിക്കുന്നു എന്നാണ് പറയുന്നത്. വാസ്തവത്തിൽ ഇവരുടെയൊക്കെ പ്രവർത്തന ശൈലി പറഞ്ഞു കഴിഞ്ഞാൽ വല്ലാത്ത അവസ്ഥയാണ്. മദ്യം കഴിച്ച് തലച്ചോറിനങ്ങോട്ട് ബാധിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ സുബോധം കെട്ടിട്ട് പിന്നെ കിണറ്റിൽ ചെന്ന് ചാടും. വേറെ ചിലരാണെങ്കിൽ സുബോധം കെട്ടിട്ട് വഴക്കുണ്ടാക്കും. സുബോധം കെട്ടിട്ട് ഒരുത്തൻ അങ്ങ് പോയി കഴിഞ്ഞാൽ പിന്നെ എവിടെയാണ് കിടക്കണേന്ന് ഒരു പിടിയുണ്ടാവില്ല. ഒരിക്കൽ മദ്യപാനം നിർത്തിയ കുറേ പേര് ഞങ്ങൾ ഈസ്റ്റർ ദിവസം ഒരുമിച്ച് കൂടി. അത് കഴിഞ്ഞ് ഞാൻ അവരോട് ചോദിച്ചു, കഴിഞ്ഞ വർഷം നിങ്ങളെങ്ങനെയാണ് ഈസ്റ്റർ ആഘോഷിച്ചത് എന്നൊന്ന് പറയാം. അപ്പം ചിലർ പറഞ്ഞു, വെള്ളമടിച്ച് ഞാൻ വീട്ടിലോട്ടങ്ങ് പോയിട്ട് പിന്നെ വീട്ടിൽ തിരിച്ചു വന്നത് പാതിരിയായപ്പോഴാണ്. വേറൊരുത്തൻ പറഞ്ഞു, അച്ചോ ഞാൻ കുടിച്ചു കഴിഞ്ഞിട്ട് പിന്നെ എന്നതാണ് ഈസ്റ്ററിൻ്റെ ദിവസം ഭാര്യയോട് പറഞ്ഞു, ഇറച്ചിക്ക് പിന്നെ തേങ്ങയൊക്കെ അരച്ച് വെച്ചേരെ, ഞാനിപ്പോൾ ഇറച്ചി മേടിച്ചുകൊണ്ട് വരാമെന്നും പറഞ്ഞുകൊണ്ട് അങ്ങ് പോയി. പോയി കഴിഞ്ഞപ്പോൾ ഈസ്റ്ററിൽ ലേശം കഴിച്ചേക്കാമെന്ന് വിചാരിച്ചു. കഴിച്ച് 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 പിറ്റേ ദിവസം നേരം വെളുത്ത് കഴിഞ്ഞപ്പോൾ പിന്നെ തമിഴ്നാട്ടിലൊരു കാനയിൽ കിടപ്പുണ്ടായിരുന്നു. ഒരു പട്ടിയുണ്ട്, ഇറച്ചി പൊതിയുണ്ട്. ഇറച്ചി ഇറച്ചി തീർന്നു, അതിൻ്റെ പൊതി കടലാസ് മാത്രമേ ബാക്കിയുള്ളൂ. അതുകൊണ്ട് സഹോദരങ്ങൾ, ഇതാണ് സുബോധം കെടുന്നതിൻ്റെ അവസ്ഥ. അതാണ് സുബോധം കെടുന്നു, മദ്യപിച്ച് സുബോധം കെടുത്തുന്നു എന്നാണ് ബൈബിളിൽ പറയുന്നത്. ചിലർ മദ്യം കഴിച്ച് കഴിഞ്ഞാൽ സൂര്യനോട് ഒരുത്തൻ വഴക്കുണ്ടാക്കി, സൂര്യനാണോ ചന്ദ്രനാണോ എന്ന്. ഒരുത്തൻ പറയും അത് സൂര്യനാടാന്ന് പറയും, വേറൊരുത്തൻ പറയും ചന്ദ്രനാടാന്ന് പറയും. അങ്ങനെ രണ്ടും കൂടെ തല്ലുണ്ടാക്കി. വെള്ളം അടിച്ച് കഴിയുമ്പോൾ വല്ല ബോധമുണ്ടോ? അപ്പോൾ അതുകൊണ്ട് സഹോദരങ്ങൾ, ഇതൊരു വല്ലാത്ത അവസ്ഥയാണ്. സുബോധം കെടുത്തുന്ന മാനസിക അവസ്ഥയാണ് മദ്യം കഴിക്കാറുണ്ടാകുന്നത്. അവൻ ആരോടാ സംസാരിക്കുന്നത്? ചിലപ്പോൾ തന്നെ ഇരുന്ന് വർത്താനം പറഞ്ഞു കളയും. ഞാനെൻ്റെ കുഞ്ഞുനാളിൽ ഓർമ്മിക്കുക, പിന്നെ എന്നതാണ്, സ്കൂളിലേക്ക് പോകണം, അഞ്ചാം ക്ലാസ്സിൽ സ്കൂളിലോട്ട് പോണ വഴിക്ക് ഒരുത്തൻ വെള്ളമടിച്ച് കള്ള് ഷാപ്പിൻ്റെ പിന്നെ സൈഡിലിങ്ങനെ കിടക്കുക. അപ്പോൾ ഞങ്ങൾ ഇതിൻ്റെ ഈ കേ കൊയാന്ന് പറഞ്ഞ് കാലും കൈയിട്ട് അടിക്കണതൊക്കെ കാണാനൊരു രസമാണല്ലോ. അപ്പോൾ ഞങ്ങൾ രണ്ട് പിള്ളേർ, ഇവരുടെ രണ്ട് മൂന്ന് പേരുണ്ട് ഞങ്ങൾ. പിന്നെ ഇവൻ്റെ അടുത്ത് ചെന്ന്, ഇവിടെ അടുത്ത് ചെന്ന് കഴിയുമ്പോൾ അവൻ ഛർദ്ദിച്ച് കിടക്കുകയാണ്. ഛർദ്ദിച്ച് കിടക്കുമ്പോഴത്തേക്ക് പന്നി വന്ന് ആ ഛർദ്ദിൽ തിന്നുക. അന്നേരം പറയാ, സാരമില്ല മക്കളെ, പന്നി നല്ലതാ.
പന്നി സ്നേഹ. അപ്പം ഇവന് ബോധമില്ല, ഇവൻ എവിടെയാണ് കിടക്കണേന്നോ, ഛർദ്ദിച്ച് ഇവൻ ഛർദ്ദിച്ചത് പന്നി തിന്നുകയാണെന്നോ ഇവന് ബോധമില്ല. സുബോധം കെട്ടവനാണ്. അപ്പം ജീവിതത്തിൽ സുബോധം കെട്ട അനേകം വ്യക്തികളെ നമുക്ക് ഈ മദ്യം കഴിച്ച് കഴിയുമ്പോൾ കഞ്ഞി മദ്യം കഴിച്ച് സുബോധം കെട്ട്, അതുപോലെ കഞ്ചാവ് അടിക്കുന്നവർ ഇത് തന്നെയാണ്, സുബോധം കെടുക ചെയ്യണത്. എന്നാൽ അവൻ ഈ തിന്മയിൽ നിന്ന് മോചനം നേടാനായിട്ട് അവൻ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഈ സുബോധം കെടുത്തുന്ന ഈ വസ്തുവിൽ നിന്ന് നമുക്ക് മോചനം നേടാനായിട്ട് സഹായിക്കാം. ചിലപ്പോൾ നമ്മൾ നിർബന്ധിക്കേണ്ടി വരും, ചിലപ്പോൾ നമ്മൾ അവനെ കൊണ്ടുപോയി ഏതെങ്കിലും ചികിത്സയ്ക്ക് വിധേയനാക്കേണ്ടി വരും. പക്ഷേ ഒരു സമൂഹത്തിലെ അംഗങ്ങൾ എന്ന നിലയിൽ, അയൽവാസി എന്ന നിലയിൽ നമ്മുടെ കടമയാണെന്നുള്ള ബോധ്യം നമുക്കുണ്ടാകാം. ഒരു നിമിഷം കണ്ണുകളടക്കി, കർത്താവേ, മദ്യം കഴിച്ച് സുബോധം കെടുന്നു എന്ന് ഹോസിയ പ്രവാചകൻ ഞങ്ങളോട് പറഞ്ഞതുപോലെ, പിന്നെ കർത്താവ് ഈ മക്കളെ രക്ഷിക്കുവാനുള്ള കൃപാവരം ഞങ്ങൾക്ക് നൽകണമേ. നല്ല പ്രേക്ഷിതനായി പ്രേക്ഷിതയായി പ്രവർത്തിക്കുവാൻ, സുബോധം കെട്ട ഈ മനുഷ്യരെ രക്ഷപ്പെടുത്തുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾ തന്നെയും ഈ തിന്മയിലേക്ക് വീണ്, ഈ ബലഹീനതകളിലേക്ക് വീണ് തകർന്ന് തരിപ്പണമാകാതിരിക്കുവാൻ അങ്ങയുടെ സ്പർശനം കൊണ്ട് ഞങ്ങളെ സുഖപ്പെടുത്തണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. ഇപ്പം ഞാൻ ഏതാനും വീഡിയോസ് മദ്യത്തെക്കുറിച്ച് ബൈബിളിൽ എന്ന വിഷയത്തെക്കുറിച്ചാണ് ഇടുന്നത്. ഓരോ വചനങ്ങളെടുത്ത്, പ്രധാനപ്പെട്ട മദ്യത്തെക്കുറിച്ച് ബൈബിളിലുള്ള വചനങ്ങളെടുത്തുകൊണ്ട് അത് മറ്റുള്ളവർക്ക് ഉത്തേജകമാകാൻ വേണ്ടിയിട്ടാണ് ഈ പ്ര ഈ പ്രസംഗം തയ്യാറാക്കിയിരിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യുകയും ഈ മക്കൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യണമെന്ന് ഉദ്ബോധിപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകളെ ഉപസംഹരിക്കുന്നു. ദൈവത്തിന് സ്തുതി.